മലപ്പുറം വളാഞ്ചേരിയിൽ ലീഗിന് വിമതനായി ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയുടെ സഹോദരൻ മുൻ കെ എം സി സി നേതാവ് കൂടിയായ ജാഫർ നീറ്റുകാട്ടിലാണ് പത്തൊൻപതാം വാർഡിൽ ലീഗ് വിമത സ്ഥാനാർത്ഥി. ജംഷീർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, എന്തുകൊണ്ടാണ് ജാഫർ വിമതനായി മത്സരിക്കുന്നത്?
അജയ്, ജാഫറിനെ മത്സരിപ്പിക്കണമെന്ന് നേരത്തെ ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അവസാന ഘട്ടത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ പരിഗണിച്ചതോടുകൂടിയാണ്, അല്ലെങ്കിൽ ജാഫറിനെ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ ജാഫർ ഇവിടെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ലീഗിന്റെ വാർഡാണ്. ലീഗ് സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജമാൽ മാനു എന്ന ലീഗ് സ്ഥാനാർത്ഥിയെ വാർഡിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പത്തൊമ്പതാം വാർഡിൽ. പക്ഷേ ഇവിടെയാണ് ഇപ്പോൾ ലീഗിന്റെ വിമത സ്ഥാനാർത്ഥിയായി ലീഗ് നേതാവിന്റെ സഹോദരൻ, അതായത് ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയായ മുഹമ്മദ് അലി നീറ്റുകാട്ടിലിന്റെ സഹോദരൻ ജാഫർ നീറ്റുകാട്ടിൽ മത്സരംഗത്ത് വരുന്നത്. ഇദ്ദേഹം നേരത്തെ കെ എം സി സിയിൽ മുൻ ഭാരവാഹി കൂടിയാണ്. മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് നേരത്തെ ചെറുപ്പം മുതൽ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരാളായിരുന്നു. തന്നെ നിർത്തണം എന്നുള്ള കാര്യം ഈ വാർഡിലെ ഒരു വിഭാഗം ആളുകൾ വളരെ ആവശ്യപ്പെട്ടതുമായിരുന്നു.
ശരി
പക്ഷേ ആ ആവശ്യമെല്ലാം പരിഗണിക്കാതെ മുന്നോട്ട് പോയൊരു സാഹചര്യത്തിലാണ്.
ശരി വളാഞ്ചേരിയിലാണ് ലീഗിന് വിമത സ്ഥാനാർത്ഥിയായി ഉള്ളത്.